ഹായ്, എല്ലാവർക്കും നമസ്കാരം. അജിത സുരേഷാണ്. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു റെസ്ക്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് മാസം പ്രായമുള്ള പട്ടിക്കുഞ്ഞിൻ്റെ. എൻ്റെ ഇവളാണ് കൺമണിക്കുട്ടി. കൺമണി എന്ന് ഞങ്ങൾ പേര് ചുമ്മാ വിളിച്ചതാണ്. ഇവള് ഏറ്റുമാനൂർ നമ്മൾ റെസ്ക്യൂ ചെയ്തു. കണ്ണിന് കാഴ്ചയില്ലെന്ന് പറഞ്ഞ് വന്ന കേസായിരുന്നു. അപ്പം ഇവൾക്ക് അടി കിട്ടിയിട്ട് തലയുടെ ഈ ഭാഗം ഇങ്ങനെ പഴുത്ത്, ഇനി അടി കിട്ടിയിട്ട് കണ്ണ് കാഴ്ചയില്ലാതായതാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. കാഴ്ച ഭാഗികമായിട്ടുണ്ട്, പൂർണ്ണമായിട്ടില്ല. ചെറിയ അനക്കങ്ങളൊക്കെ കണ്ടവർക്ക് ഭയങ്കര പേടിയാണ്. കാരണം നമ്മുടെ കൂടെ തന്നെയാണ്. അഡോപ്ഷൻ നമ്മൾ കൊടുത്തില്ല. അപ്പം ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, കൺമണിക്കുട്ടിക്ക് വേണ്ടി ഒരു ബെഡ് ആർക്കെങ്കിലും ഓർഡർ ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം അതിൽ ഒരുപാട് പേര് മെസ്സേജ് ചെയ്തു. ഒരുപാട് പേര് കിട്ടിയോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരു നാല് പേര് നമുക്ക് ബെഡ് ഇവക്ക് വേണ്ടി ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പം ഈ ഓർഡർ ചെയ്ത് തന്ന തന്ന വ്യക്തികൾ നമുക്കിവിടെ വേറെ കുഞ്ഞുങ്ങളുള്ളത് കൊണ്ട് കുറച്ച് ലാർജ് ആയിട്ടുള്ള ബെഡ് ഒരാൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേറെ ഒരെണ്ണം ചെറുതാണ്. ഇപ്പം നിലവിൽ മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മളൊന്ന് അൺബോക്സ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയാണ് കുഞ്ഞിനെയായിട്ട് വന്നത്. അപ്പം കമ്പനിക്കുട്ടിക്ക് വന്ന ബെഡ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. കുട്ടൻ എവിടെയാണ് വരുന്നേ? ഇത് നമുക്ക് പാലക്കാട് നിന്ന് ജയന്തി മാഡം ഓർഡർ ചെയ്ത് തന്നതാണ്. അത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. പൊന്നിൻ്റെ ബെഡ് നോക്കണ്ടേ നമുക്ക്? പൊന്നെ, പൊന്നിൻ്റെ ബെഡ് കണ്ടോ? അങ്ങ് നോക്കിക്കേ. വളരെ സോഫ്റ്റ് ആയൊരു ബെഡാണ്. തീരെ കുഞ്ഞാ കേട്ടോ, പക്ഷെ അവൾക്ക് കിടക്കാം. ഇവളുടെ കൂട്ടത്തിൽ വേറെ പട്ടി പൂച്ചക്കുഞ്ഞുങ്ങളും ഒക്കെ വന്ന് കിടക്കും. കണ്ടോ പൊന്നിൻ്റെ ബെഡ് കണ്ടോ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇതിനകത്തൊന്ന് കയറിയിരുന്നേ. നോക്കട്ടെ. തറയിലാണ് കിടക്കുന്ന എല്ലാവരും. തുണിയും പേപ്പറും ഒക്കെ ഇട്ട് കൊടുത്ത് എല്ലാം നശിപ്പിക്കും. അപ്പൊ കമ്പനിക്കുട്ടിയുടെ അടുത്ത ബെഡ് കൂടെ നോക്കാം. സേതുനാഥ് എന്ന് പറയുന്ന ഒരു സാറ് നമുക്ക് ഓർഡർ ചെയ്ത്, സാറ് നമ്മുടെ ഈ സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വേറെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ സാറൊരു രണ്ട് വലിയ ബെഡാണ് ഓർഡർ ചെയ്ത് തന്നിരിക്കുന്നത്. വേറെ ഇനി നമുക്ക് രണ്ടെണ്ണം കൂടെ വരാനുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ പുറകെ ഇടാം. നമ്മുടെ ഈ ബെഡും കൂടെ ഒന്ന് തുറന്ന് നോക്കാം. പൊന്നെ, പൊന്നിൻ്റെ രണ്ടാമത്തെ ബെഡ് വേണ്ട. ഇത് തറയിലിട്ട് കാണിക്കേണ്ടി വരുമായിരിക്കും. ഇത് ഇച്ചിരി വലിയ ബെഡായിട്ട് ഒന്നും തോന്നില്ല. നമ്മൾ ചൂസ് ചെയ്ത ബ്രൗൺ കളറാണ്, പക്ഷെ വന്നിരിക്കുന്ന ബ്ലാക്ക് ആണ്. എന്നാലും കുഴപ്പമില്ല. ഇതുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ്. ഇതിനകത്ത് രണ്ട് മൂന്ന് പേരെന്നെ ആണെങ്കിലും കിടക്കും. ഇവിടെ പൂച്ചക്കുഞ്ഞുങ്ങളെല്ലാം ഒരുമിച്ചാണ് കിടക്കുന്നത്. സെപ്പറേറ്റ് വാഷ് ചെയ്യാമെന്ന് തോന്നുന്നു.